Hello, welcome back. ഇന്ന് ഇലക്ഷൻ ഡേ ആണ് കേട്ടോ. എല്ലാവരും വോട്ടൊക്കെ ചെയ്തിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ വരാൻ ഒരുപാട് ലേറ്റ് ആയിപ്പോയി. അപ്പോൾ എനിക്ക് വോട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ് ഞങ്ങൾ. എൻ്റെ വീടിൻ്റെ അടുത്തുള്ള സ്കൂളിലാണ് വോട്ട് ചെയ്യാൻ പോകേണ്ടത്. അപ്പോൾ അവിടെ പോയിട്ട് എനിക്ക് നേരെ എൻ്റെ ഓഫീസിലേക്ക് പോകണം. എനിക്ക് ഇലക്ഷൻ ഡ്യൂട്ടി ഉണ്ട്. ഓഫീസിൽ അല്ല, നമുക്കിപ്പോൾ ഓരോ ബൂത്തിലേക്കാണ് പോകേണ്ടത്. അവിടെ റൂട്ട് ഓഫീസറായിട്ടാണ് ഡ്യൂട്ടി ഉള്ളത്. നമുക്ക് എന്ന് വെച്ചാൽ ആ സമയത്തേ എത്തണ്ട, അവരെ അവിടെ എത്തുക, റിസീവ് ചെയ്യുക, അതേപോലെ തന്നെ തിരിച്ചെത്തിക്കുക എന്നുള്ളൊരു ഡ്യൂട്ടിയാണ് റൂട്ട് ഓഫീസർക്ക് ഉണ്ടാവുക. ഇന്നലെ രാവിലെ പോയിട്ട് ഞങ്ങൾ തളിപ്പറമ്പിൽ നിന്നാണ് എല്ലാ മെഷീനും അതേപോലെ ഓഫീസേഴ്സിനൊക്കെ കൊണ്ട് ബൂത്തുകളിൽ എത്തിച്ചത്. ഇനിയിപ്പോൾ ഇന്ന് വൈകുന്നേരമാണ് നമുക്ക് പോവേണ്ടത്. ഇതിപ്പോൾ ഒരു കുറച്ച് വൈകുന്നേരമൊക്കെ ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അധികം തിരക്കുണ്ടായിരുന്നില്ല. ആ സ്കൂളിൽ ഇങ്ങനെ കളിക്കുന്ന കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്, ഊഞ്ഞാൽ, സ്ലൈഡൊക്കെ. അവി അതൊക്കെ നോക്കുന്നുണ്ട്.
ആ വാവേനെ കളിക്കുന്ന നോക്കിയാട്ടെ. അടി ഇരി ഇരി ഇരി, അല്ലേ ഓളി ഇരിക്കും ഇപ്പൊ. വേഗം ഇരുന്നോ, ഇരുന്നിട്ടാട്.
അങ്ങനെ വോട്ടൊക്കെ പെട്ടെന്ന് തന്നെ ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്. എൻ്റെ വീട്ടിലേക്ക്. അവനെ അവിടെ ആക്കണം, അവനെയും കൊണ്ടങ്ങ് പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവനെ അവിടെ ആക്കിയിട്ട് വേണം എനിക്ക് ഡ്യൂട്ടിക്ക് പോകാനായിട്ട്. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. അവിടെ ചേച്ചിയും കസിൻസൊക്കെ ഉണ്ട്. അപ്പോൾ അവിടുന്ന് അവരുടെ കൂടെയൊക്കെ കളിച്ചോളുമെന്നാണ് വിചാരിക്കുന്നത്. ഏട്ടൻ എന്നെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്.
എനിക്ക് മാത്രമില്ല, അച്ഛനും ഉണ്ട്. അയ്യോ, അപ്പത്തിനില്ല, അപ്പത്തിനില്ല.
ഓടുത്തു ഓടുത്തു, അബത്തുണ്ട്, ഓടുത്തു.
ഉമ്മതാ നമുക്ക് ഉമ്മ ഉമ്മ, അമ്മക്ക് ഉമ്മതാ.
അമ്മക്കൊരുമ്മ, ആനക്കൊരുമ്മ.
എലി അല്ല, ആനക്കല്ല, എലി. അമ്മ ബീഗോന്ന് അറിയില്ല, എടുക്കണ വന്ന ഇതില് പോവാല്ലേ?
സാരമില്ല. ആ അങ്ങനെ.
ടാറ്റാ. അമ്മ വരുമ്പോ നല്ല കുട്ടിയാവണേ.
അഞ്ചാമേ ആ ബൈക്ക് എടുത്തു.
ആ, അമ്മ ഇതിന്റെ പോകാം. ടാറ്റാ.
ടാറ്റയൊക്കെ പറഞ്ഞു വിട്ടെങ്കിലും വരാൻ നോക്കുമ്പോൾ അവൻ നല്ല കരച്ചിലായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് അവർ വണ്ടി കഴുകാന്നൊക്കെ പറഞ്ഞിട്ട് അവൻ്റെ മനസ്സൊക്കെ മാറ്റി ഇങ്ങനെയൊക്കെ കളിക്കുന്നുണ്ട്. ഞങ്ങൾ പോയതിന് ശേഷം അവൻ അവിടെ നിന്ന് കളിക്കുന്നത് അവർ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ അവിടെ നിന്ന് വണ്ടി കഴുകാനുള്ള തയ്യാറെടുപ്പൊക്കെയാണ്.
അങ്ങനെ ഞങ്ങൾ എത്താറായിട്ടുണ്ട്. ഒരു വയലിന്റെ അങ്ങോട്ടാണ് എന്റെ സ്കൂള്. അപ്പോൾ അവിടെ പോയിട്ട് ഒരു 6 മണിയൊക്കെയാണ് നമുക്ക് പോളിംഗ് ടൈം അവസാനിക്കുന്ന സമയം. അപ്പോൾ അതിന് ശേഷം മാത്രം അതിന്റെ സെറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പോകാൻ പറ്റുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഡിസ്ട്രിബ്യൂഷൻ സെൻറ്ററിലേക്ക് പോകേണ്ട വണ്ടി. ഇപ്പം 5:30-ഒക്കെ ആയിട്ടുണ്ട്. പോളിംഗൊക്കെ ഏകദേശം കഴിഞ്ഞു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് സെറ്റിങ്സൊക്കെ കഴിഞ്ഞ് പോകുമ്പോഴേ ഒരു 9 മണിയൊക്കെ ആയി നമ്മൾ തളിപ്പറമ്പൊക്കെ എത്തുമ്പോൾ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് അവിടെ നിന്ന് നാട്ടിലേക്ക് വരികയാണ്. നാട്ടിലേക്ക് ഉള്ള വണ്ടികളൊക്കെ അവിടെ നിന്ന് അനൗൺസ് ചെയ്യും. അപ്പോൾ നമ്മൾ നാട്ടിലേക്ക് ഏതാ വണ്ടി പോകുന്നത് വെച്ചാൽ നമ്മൾ അതിൽ നാട്ടിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്റെ നാട്ടിലേക്ക് ഒരു ട്രാവലർ പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ 2-3 പേര് അതിൽ കയറി. സമയം രാത്രി 11 മണിയായിട്ടുണ്ട്. അപ്പോൾ അവ്വിയും ഏട്ടനും കൂടി എന്നെ കൂട്ടാൻ വേണ്ടി വരികയാണ്, നിൽക്കുകയാണ്. വീടിനടുത്തുള്ള കുറച്ച് ടൗൺ വരെയാണ് എത്തിയത്. അപ്പോൾ അവിടെ എന്നെ കൂട്ടാൻ വേണ്ടിയിട്ട് വരാൻ വേണ്ടിയിട്ട് അവ്യു ദേ ഇറങ്ങുന്നുണ്ട്. അവൻ ഇനിയും ഉറങ്ങിയിട്ടൊന്നുമില്ല.
ഏ, അതിരമ്മ എവിടെയുള്ളേ? ഏ?
കൂട്ടാപുണി.
കൂട്ടാൻ വന്ന എവിടെ വന്നേ? ചെട്ടിപ്പറ.
കൂട്ടാപുണി കുന്നവരോ.
ചെട്ടിപ്പറ.
ചിറ്റുപറ കൂട്ടാപുണി.
ആ. വന്നേ?
കൂട്ടാപുണി.
ആതിരമ്മ എവിടെ പോയിനി?
ജോലിക്ക്.
എന്നാ നീ രാത്രി എന്ത് ജോലിയാ?
അതിന് കൂട്ടിക്കാരി പോയി.
ഏ?
കൂട്ടിക്കാരി പോയി.
സ്കൂട്ടി എടുക്കാണ്ട പോയിനി? ആ, ആതിരമ്മ വരുന്നുണ്ടല്ലേ? കൂട്ടിയിട്ട് വരാല്ലേ?
അതിന് കൂട്ടാ.
അതെയാ?
താക്കൊടില്ല ബദിക്കു.
അബുത്തേ, ലൈറ്റ് ഇടും.
Come on.
അബുത്ത് ചെയ്തിട്ടില്ല.
ഹായ്. അപ്പൊ ഇങ്ങോട്ട് നോക്ക്. അങ്ങനെ ഇതാ നമ്മളെ വീട്ടിലെത്തി. Hi, good night. Good night പറയാ ബുദ്ധ.